തൃശൂർ പുന്നയൂർക്കുളത്ത് വിദ്യാർത്ഥിയുടെ ഭാവനയിൽ നിർമ്മിച്ച വാഹനം നാട്ടുകാരിൽ കൗതുകമാവുന്നു. പ്ലസ് ടു വിദ്യാർത്ഥി മുഹമ്മദ് സുഹൈബാണ് വ്യത്യസ്തമായ ഈ വാഹനം രൂപകൽപ്പന ചെയ്തത്.
ആക്സിലേറ്ററും ക്ലച്ചും ബ്രേക്കും ഗിയറുമായി കാറിന്റെ മാതൃകയിലാണ് വാഹനത്തിന്റെ നിർമ്മാണം. ഹീറോ ഹോണ്ട ഗ്ലാമറിന്റേതാണ് എഞ്ചിൻ. സ്കൂട്ടറിന്റെ പെട്രോൾ ടാങ്ക്, സ്റ്റിയറിംഗും കീസെറ്റുമെല്ലാം മാരുതിയുടേത്. ഓട്ടോറിക്ഷയുടെ ടയറും ഷോക്ക് അബ്സോർബറും എല്ലാം കൊണ്ടും വ്യത്യസ്തമാണ് ഈ വാഹനം. അഞ്ചു മാസങ്ങൾക്ക് മുമ്പ് പ്ലസ് ടു വിദ്യാർത്ഥിയായ ഷുഹൈബിൽ ഉടലെടുത്തതാണ് ആശയം. പഴയ സാധനങ്ങൾ വിൽക്കുന്ന കടകളിൽ നിന്നാണ് സാമഗ്രികളെല്ലാം നിർമ്മിച്ചത്. മുപ്പത്തി അയ്യായിരം രൂപയാണ് നിർമ്മാണ ചിലവ്. നിർമ്മാണ ഘട്ടങ്ങളിലുടനീളം കടമ്പകളേറെയായിരുന്നുവെന്ന് ഷുഹൈബ് പറയുന്നു. മൂത്ത സഹോദരൻ നബീൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിക്കുന്നുണ്ടെങ്കിലും പതിനേഴ് വയസ്സ് മാത്രമുള്ള ഷുഹൈബാണ് വാഹനം രൂപകൽപ്പന ചെയ്തതെന്നത് മറ്റൊരു പ്രത്യേകത. വാഹനങ്ങളോടുള്ള താൽപര്യമാണ് മുംബൈയിൽ ഇളനീർ കച്ചവടക്കാരനായ ഉപ്പയുടെ സാമ്പത്തിക ബുദ്ധിമുട്ടിനിടയിലും ഇത്തരത്തിലുള്ള വണ്ടി നിർമ്മിക്കുന്നതിലേക്ക് ഷുഹൈബിനെ എത്തിച്ചത്. കൂട്ടുകാരുടെ അകമഴിഞ്ഞ പ്രോത്സാഹനം വാഹന നിർമ്മാണം എളുപ്പമാക്കി. ഇനിയും പണി പൂർത്തിയാവാത്ത വണ്ടി മന്നലാംകുന്ന് ബീച്ചിൽ ഓടിപ്പായുന്നത് നാട്ടുകാർ കൗതുകത്തോടുകൂടിയാണ് നോക്കിക്കാണുന്നത്. Keralavision News Thrissur.